കട്ടുമുടിച്ച് കൊള്ളയടിച്ച് തകർക്കുന്നു, കൊള്ളയടിച്ച് തകർക്കുന്നു, കൊള്ളയടിച്ച് തകർക്കുന്നു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ്.
വൈദ്യുതി വകുപ്പിന്റെ അമിത ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് വേങ്ങര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി KSEB വേങ്ങര സെക്ഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഇന്ദിരാജി ഭവനിൽ നിന്നാരംഭിച്ച മാർച്ച് നഗരം ചുറ്റി KSEB ഓഫീസ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ സമരം KPCC member Riyas Mukkoli ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ ഏതൊരു പൗരനെയും, ഏതൊരു വ്യക്തിയെയും, ഏതൊരു വീടിനെയും, ഏതൊരു സ്ഥാപനത്തെയും ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്ന ഒരു തീരുമാനമാണ് ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. ഏറ്റവും നമുക്കറിയാം, നമുക്ക് ഇന്ന് കറണ്ടില്ലാത്ത ഒരു നിമിഷം പോലും ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ്. അത് വീടാവട്ടെ, അത് സ്ഥാപനമാകട്ടെ, കറണ്ടിന്റെ പിൻബലം കൊണ്ട് ആയുസ് തള്ളി നിൽക്കുന്ന ആളുകൾ പോലും നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. കറണ്ട് ഇന്ന് ഇല്ലാത്ത ഒരു സാഹചര്യം നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തതാണ്. എന്നാൽ ആ കറണ്ട് വിലവർദ്ധനവിനുള്ള ഏറ്റവും വലിയ ഉപാധിയായിട്ടാണ് ഈ സംസ്ഥാന ഗവൺമെന്റ് കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യം. പ്രിയപ്പെട്ടവരെ, ഏറ്റവും അവസാനമായി ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം കഴിഞ്ഞ 8 വർഷക്കാലത്തായി ഒരുപാട് തവണ KSEB current charge വർദ്ധിപ്പിച്ചു. ഈ സംസ്ഥാന ഗവൺമെന്റ് കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു.
ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് VP Abdul Rasheed അധ്യക്ഷനായി. KPCC member PA Chereed, DCC മെമ്പർമാരായ AKA Naseer, NP Chinnan, Vengara മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് K Radhakrishnan, block Congress സെക്രട്ടറിമാരായ CT Moideen, Poochengal Alavi, advocate KPM Anees, Murali Chettippuram, Kalangadan Babu, PK Kunheen, VT Moideen, Mullan Hamza എന്നിവർ പ്രസംഗിച്ചു. മാർച്ചിന് തെങ്ങിലാൻ ഹംസ, VT Zubair, Kallan Riyas, VP Kuttimon, Kappan Mustafa, Zubair Bava, UK Muhammad Kutty, Zakir Kaladikkal, Asif PV, Gangadharan K, Kaipran Ummer തുടങ്ങിയവർ നേതൃത്വം നൽകി. MTN news, Vengara.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.